Kerala Pradesh Congress ആരുടെയും തന്തയുടെ വകയല്ല. ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ കൂട്ടായ്മയുടെ പ്രസ്ഥാനമാണ്. ഒരു വ്യക്തിയിൽ ആശ്രയിച്ചാണ് മുന്നോട്ട് നീങ്ങുന്നത് എന്ന് ചിന്തിക്കുന്ന മഠയനായ ഒരുത്തൻ മാത്രമാണ് അവൻ. ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കാനായുള്ള വെള്ളഖദർധാരി. ഈ വേഷത്തെ തിരിച്ചറിയുക. പാർട്ടിക്ക് ഉണ്ടായേക്കാവുന്ന ക്യാൻസറിനെ തുടക്കത്തിലെ മുറിച്ചു മാറ്റുക. ഇപ്പോൾ കേട്ടത് വലിയൊരു ഉപദേശമാണ്. ഉപദേശമെന്ന് അങ്ങനെ തീർത്ത് പറയാനും കഴിയില്ല. ഭീഷണി നിറഞ്ഞ ഉപദേശമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതെന്താ സംഭവമെന്നായിരിക്കും നിങ്ങളൊക്കെ ആലോചിക്കുന്നതല്ലേ? അയ്യോ, മറ്റൊന്നുമല്ല. Kerala ത്തിൽ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തും എന്ന് വിശ്വസിക്കുന്ന യു ഡി എഫിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിലെ പ്രശ്നങ്ങളുടെ ഭാഗമാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ. അതായത് കോൺഗ്രസ് പാർട്ടിയിലെ ഒരു പ്രമുഖനായ സൈബർ പോരാളി തന്റെ നേതാവിന് നൽകിയിരിക്കുന്ന ഉപദേശമാണ്, സോറി, ഭീഷണി നിറഞ്ഞ ഉപദേശമാണത്. ഈ ഭീഷണി നിറഞ്ഞ ഉപദേശം ഏതു നേതാവിനെതിരെ എന്ന് പറഞ്ഞാലേ നമ്മൾ കഥയുടെ യഥാർത്ഥ ഭാഗത്തേക്ക് വരികയുള്ളൂ. അത് മറ്റാർക്കുമെതിരെയല്ല, Kerala ത്തിലെ പ്രതിപക്ഷ നേതാവ് സാക്ഷാൽ വി ഡി സതീശനെതിരെയാണ് സതീശന്റെ സ്വന്തം പാർട്ടിക്കാർ ഈ പറയുന്ന ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ ഉപദേശ രൂപത്തിലുള്ള ഈ ഭീഷണിയൊക്കെ ചെറുതാണ്. അതൊക്കെ തോറ്റ് പിന്മാറുന്ന നിരവധി കിടിലൻ കുടുംബസമേതം ഇരുന്ന് വായിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ച് സതീശനെ വിശേഷിപ്പിച്ച ഭീഷണികൾ അനവധിയുണ്ട്. ഇവനെന്നും നീയെന്നും അതും പോലെ അതിന് കായും കൂയും പൂവും ഒക്കെ വച്ചുള്ള വാക്കുകൾ കൊണ്ടും വിശേഷിപ്പിക്കുന്ന നിരവധി നിരവധി കമന്റുകൾ. വി ഡി സതീശൻ ഇത് വായിക്കുമോ എന്നറിയില്ല. പുള്ളിക്കാരൻ ഇത് വായിക്കുകയാണെങ്കിൽ ആ നിമിഷം രാജിവെച്ച്, അത് പ്രതിപക്ഷ നേതൃസ്ഥാനം മാത്രമല്ല പാർട്ടി മെമ്പർ സ്ഥാനം വരെ രാജിവെച്ച് പുള്ളി നേരത്തെ പറഞ്ഞതുപോലെ എവിടെയെങ്കിലും വനവാസത്തിന് പോകും. അത്രയ്ക്ക് കടുപ്പമാണ് സാറേ. ഞാനിത് ചുമ്മാ പറയുന്നതല്ല. മറ്റൊരു കമന്റ് കൂടി ഞാൻ കാട്ടിത്തരാം. താങ്കൾ ഔട്ടാകും, അത്ര തന്നെ. ചെറുപ്പക്കാർ കയറി ഭരണം നടത്തും. ഒന്ന് പോടോ, നിന്നെയൊക്കെ ഇനി ആർക്കാ വേണ്ടത്? Kerala ത്തിന് ഇനി ഉശിരുള്ള ചെറുപ്പക്കാരെയാണ് വേണ്ടത്. മിണ്ടാതെ ഇരുന്നാൽ അവര് മൂലയ്ക്ക് വല്ലതും ഇരുത്തും. സതീശനെതിരെയുള്ള ഒരു കമന്റാണിത്. വി ഡി സതീശനെതിരെ ഇത്രത്തോളം കോൺഗ്രസ് പ്രവർത്തകർ ഒരുമിച്ച് വന്ന് കമന്റിടുന്ന ഈ ഇടം എവിടെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതറിയുമ്പോഴാണ് രസം. ഇതുവരെ കോൺഗ്രസ് പാർട്ടിയുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലാത്ത, എന്നാൽ ചിലപ്പോഴൊക്കെ നിലപാടുകൾ സംഘപരിവാറിന് അനുകൂലമാണോ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വ്യക്തി കൊളുത്തിയ തീയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ മൂട്ടിൽ ചൂടടിപ്പിച്ചു തുടങ്ങിയത്. ഇതിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി മനസ്സിലാകുന്നുണ്ട്. കോൺഗ്രസിന്റെ സൈബർ പോരാളികളെ ഭയക്കുക തന്നെ വേണം. ഞാനിത് മറ്റാരോടും പറഞ്ഞതല്ല, കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന നേതാക്കളോട് തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ മാത്രം ഭയന്നാൽ മതി കേട്ടോ.
കേരളം ഇതുവരെ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള സ്ത്രീ വിഷയത്തിലാകെ പ്രതിസന്ധിയിലായി നിൽക്കുന്ന കോൺഗ്രസ് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന് തുടക്കം മുതൽ തന്നെ പിന്തുണയുമായി ചില പ്രമുഖർ രംഗത്തെത്തിയിരുന്നു. അക്കൂട്ടത്തിലെ ഒരു പ്രമുഖന് ആരോപണ വിധേയനായി നിൽക്കുന്ന വ്യക്തിയുടെ അതേ പേര് തന്നെയായിരുന്നു രാഹുൽ. മറ്റേത് രാഹുൽ മാങ്കൂട്ടമാണെങ്കിൽ ഇത് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ ഈ വിഷയത്തിൽ തുടക്കം മുതൽ എടുത്ത നിലപാടുകളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ്. അത് പിന്നെ പിന്നെ അനുകൂലം മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടം ഒരുപക്ഷെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പുള്ളിക്കാരൻ പരമയോഗ്യനാണ് എന്ന രീതിയിലുള്ള നിലപാട് വരെ എത്തിയിരുന്നു. മാങ്കൂട്ടത്തിന് വേണ്ടി നിരന്തരം മാധ്യമങ്ങളിലും അതുപോലെ സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ തന്നെ കൊണ്ട് കഴിയുന്നതിനപ്പുറം വാദിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ഫേസ്ബുക്കിൽ രാഹുൽ ഈശ്വർ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. ആ വീഡിയോയുടെ ഹെഡിങ് ഇങ്ങനെയായിരുന്നു: രാഹുലിനോട് അനീതി, സതീശൻ ജിയെ വിളിക്കാം. അതിനുശേഷം വി ഡി സതീശന്റെ ഫോൺ നമ്പരും ആ ഹെഡിങ്ങിനൊപ്പം രാഹുൽ ഈശ്വർ നൽകിയിട്ടുണ്ട്. താഴെ തന്റെ ഉദ്ദേശം എന്താണെന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങളും രാഹുൽ ഈശ്വർ വിവരിച്ചിട്ടുണ്ട്. രാഹുലിനോട് അനീതി, നമുക്ക് സതീശൻ ജിയെ ഫോൺ വിളിക്കാം. അതിനുശേഷം ഫോൺ നമ്പർ വീണ്ടും കൊടുത്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ press secretary Shri C G Kadakkal എന്ന മുതിർന്ന മാധ്യമപ്രവർത്തകന്റെ നമ്പറാണ് ഇത് എന്ന് രാഹുൽ ഈശ്വർ വ്യക്തമാക്കിയിരിക്കുന്നു. ശ്രീ സി ജിയോട് ആദരവോടെ രാഹുൽ നേരിടുന്ന അനീതിയിൽ, അതായത് രാഹുൽ മാങ്കൂട്ടം നേരിടുന്ന അനീതിയിൽ നമ്മുടെ വിഷമം പറയാം. അതിനൊപ്പം തന്നെ ഈ നമ്പറിനെ കുറിച്ചും രാഹുൽ ഈശ്വർ വിശദീകരിച്ചിട്ടുണ്ട്. കേരള ഗവൺമെന്റ് പ്രസിദ്ധീകരിച്ച പൊതുജനങ്ങൾക്ക് വിളിക്കാവുന്ന നമ്പറാണ് അതെന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞിരിക്കുന്നത്. അതിനൊപ്പം തന്നെ എങ്ങനെയാണ് സതീശന്റെ പ്രസ് സെക്രട്ടറിയെ വിളിക്കേണ്ടത് എന്ന കാര്യം കൂടി രാഹുൽ ഈശ്വർ ആ പോസ്റ്റിന് കീഴെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിഗിരി എന്ന ലഗേ രഹോ മുന്നാഭായിലെ ക്യാമ്പയിൻ പോലെ നമുക്ക് ബഹുമാനത്തോടെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാം, ആദരവോടെ അഭ്യർത്ഥിക്കാം, തെളിവില്ലാതെ ഒരാൾക്കെതിരെയും നടപടിയെടുക്കരുത് എന്ന് അപേക്ഷിക്കാം. അതിനുശേഷം ബാക്കിയെല്ലാം രാഹുൽ ഈശ്വർ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് പറയുന്നത്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കാണുമ്പോൾ സ്വാഭാവികമായും നമ്മൾ കരുതുന്നത് രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും പാർട്ടിയിലേക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുവരണമെന്ന ഉദ്ദേശത്തോടെ, അതായത് നല്ല മനസ്സോടെ ചെയ്ത കാര്യമാണെന്നാണ്. എന്നാൽ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ചെയ്ത നല്ല കാര്യമല്ല, പകരം സതീശനുള്ള പണിയാണ് എന്നാണ്. എന്തായാലും രാഹുൽ ഈശ്വർ പോസ്റ്റിന്റെ ഡിസ്ക്രിപ്ഷനിൽ ബഹുമാനത്തോടെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാം, ആദരവോടെ അഭ്യർത്ഥിക്കാം, അപേക്ഷിക്കാം എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ആ പോസ്റ്റിന് കീഴെ വന്ന കമന്റുകൾ ഈ പറഞ്ഞ കാര്യങ്ങളുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലാത്തതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ യഥാർത്ഥത്തിൽ അതുമാത്രമല്ല മറ്റുള്ളവർ മനസ്സിലാക്കാനുള്ളത്. ഇത്രയൊക്കെ ആരോപണങ്ങൾ ഉയർന്നിട്ടും വാട്സപ്പ് ചാറ്റുകളും ശബ്ദശകലങ്ങളും ഉൾപ്പെടെയുള്ള തെളിവുകൾ പുറത്തു വന്നിട്ടും ഏത് നിമിഷവും അതിക്രമത്തിനിരയായ പെൺകുട്ടി പരാതി നൽകുമെന്ന കാര്യം വ്യക്തമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ട് ചെയ്യുന്നവർ എത്ര വലിയ ശക്തിയാണ് എന്നുള്ളതാണ്.
ഇവരെല്ലാം കോൺഗ്രസ് പ്രവർത്തകരാണ് എന്നുള്ളതാണ് ഇതിൽ പ്രധാന സംഗതി. എന്നാൽ ഇവർ പറയുന്ന കാര്യങ്ങൾ കോൺഗ്രസ് പാർട്ടിയുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ യു ഡി എഫിന് ഭരണം കിട്ടിയില്ലെങ്കിലും തങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന നിലപാടിലാണ് ഇത്തരക്കാർ നിൽക്കുന്നത്. കാരണം അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയത്തിലേക്ക്, കോൺഗ്രസ് പാർട്ടിയുടെ തലപ്പത്തേക്ക് തിരിച്ചു വരണമെന്ന ആവശ്യം മാത്രമേയുള്ളൂ. അതിൽ വന്ന ഒരു കമന്റ് ഇത്തരക്കാരുടെ മുഴുവൻ സ്വഭാവവും വ്യക്തമാക്കുന്നതാണ്. സതീശൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷന് ശേഷം നിയമസഭ കാണില്ല. അതിനുള്ള ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞു. വെള്ളാപ്പള്ളിക്ക് കൊടുത്ത വാക്ക് പാലിച്ച് വനവാസത്തിന് പോകേണ്ടി വരും. മറിച്ചാണെങ്കിൽ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ കോൺഗ്രസുകാർ ഇടവരുത്തില്ല, ഉറപ്പ്. സ്വന്തം പാർട്ടിയുടെ നേതാവിനെതിരെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതിനൊപ്പം തന്നെ മറ്റൊരു പ്രധാന കാര്യം കൂടി ആ കമന്റിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. Kochi D C C president Muhammad ഷിയാസിന്റെ സതീശനിലേക്കുള്ള നോട്ടം കണ്ടോ മാളോരേ എന്ന്, അത്രയ്ക്ക് വെറുത്തു കളഞ്ഞു സതീശനെ എന്ന്. യഥാർത്ഥത്തിൽ ഇത് ഭയപ്പെടുത്തുന്നത് വി ഡി സതീശനെ മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ മുതിർന്ന നേതാക്കളെ മുഴുവനുമാണ്. തങ്ങൾക്ക് കോൺഗ്രസിൽ ഇനിയൊരു സാധ്യതയുമില്ല എന്ന് അവരിൽ പലരും മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. സതീശനും കെ സുധാകരനുമൊക്കെ രണ്ടാം പിണറായി മന്ത്രിസഭയുടെ കാലത്ത് പാലൂട്ടി വളർത്തിക്കൊണ്ടുവന്ന കോൺഗ്രസ് സൈബർ പോരാളികൾ ഇപ്പോൾ സ്വന്തം യജമാനന്മാരെ തന്നെ വിഴുങ്ങി വിശപ്പ് തീർക്കാനുള്ള ആവേശത്തിലാണ്. എന്തായാലും സതീശനായാലും സുധാകരനായാലും ഇത്രത്തോളം പ്രതീക്ഷിച്ചു കാണില്ല. രാഹുൽ മാങ്കൂട്ടം വിഷയത്തോടെയാണ് നേരത്തെ ഒരുമിച്ചുണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഷാഫി പറമ്പിലും രണ്ട് ഗ്രൂപ്പുകളായി മാറിയത്. രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളത് വി ഡി സതീശന്റെ തീരുമാനമായിരുന്നു. മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന പരാതിയുടെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് വിലയിരുത്തിയ ശേഷമാണ് സതീശൻ തീരുമാനമെടുത്തത്. എന്നാൽ അതിനെ അംഗീകരിക്കാൻ ഒരിക്കലും ഷാഫി പറമ്പിൽ വിഭാഗം തയ്യാറല്ല. നിർഭാഗ്യവശാൽ ഈ പറയുന്ന കോൺഗ്രസ് സൈബർ പോരാളികൾ ഭൂരിപക്ഷവും ഷാഫി പറമ്പിൽ ഗ്രൂപ്പാണ്. അതിൽ മറ്റൊരു രസകരമായ കാര്യം, ഈ സൈബർ പോരാളികളിൽ പലരും കടുത്ത മുസ്ലിം ലീഗ് അനുഭാവികളുമാണ് എന്നുള്ളതാണ്. വി ഡി സതീശനെതിരെ സൈബർ ലോകത്തുയരുന്ന കൊലവിളി ഉൾപ്പെടെയുള്ള കമന്റുകൾ എടുത്തു നോക്കിയാൽ മനസ്സിലാകും അവർ ആരും സതീശനെ അംഗീകരിക്കുന്നില്ല എന്ന്. യഥാർത്ഥത്തിൽ ഇത് സതീശൻ തന്നെ ഉണ്ടാക്കി വെച്ച പ്രശ്നമാണ്. കെ പി സി സി അധ്യക്ഷനായിരുന്ന കെ സുധാകരന്റെ കയ്യിൽ നിന്നും പാർട്ടി പിടിക്കാൻ, അതിനു മുൻപ് രമേശ് ചെന്നിത്തലയിൽ നിന്നും പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ സതീശൻ ആയുധമാക്കിയ നേതാക്കളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും. ഷാഫിയെയും മാങ്കൂട്ടത്തെയും ചേർത്ത് നിർത്തിക്കൊണ്ടായിരുന്നു സതീശൻ പല ആഭ്യന്തര ഓപ്പറേഷനുകളും നടത്തിയത്. തോളിൽ കൈയിട്ട് നിൽക്കുന്ന, ട്രെയിനിൽ ഇരുന്ന് സംസാരിക്കുന്ന, ഒരുമിച്ച് ആഹാരം കഴിക്കുന്ന, ചിരിച്ചു മറിയുന്ന ഈ മൂന്ന് പേരുടെയും നിരവധി ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കളടക്കം ഈ ഗ്രൂപ്പിനെതിരെ സത്യത്തിൽ നീരസമുണ്ടായിരുന്നു.
ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വികാരം ശക്തമായതോടെ സതീശൻ കൂട്ടത്തിൽ നിന്നും പിന്നോട്ടു പോവുകയും സതീശന്റെ പവർ ഗ്രൂപ്പ് പൊളിഞ്ഞു വീഴുകയും ചെയ്തു. ഷാഫിയും രാഹുലും സതീശനിൽ നിന്ന് അകന്നതോടെ അവർ നേതൃത്വം കൊടുക്കുന്ന സൈബർ ഗ്രൂപ്പുകളുടെ ഇര സതീശനായി മാറി. ഞാൻ നേരത്തെ കാട്ടിത്തന്നതുപോലെ കണ്ണ് പൊട്ടുന്ന അസഭ്യ വാക്കുകളാണ് സതീശനെതിരെ ഇപ്പോൾ കോൺഗ്രസ് അനുഭാവികളായ സൈബർ ഗ്രൂപ്പുകാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യമനുസരിച്ച് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, വി ഡി സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിഞ്ഞേക്കുമെന്നാണ്. കാരണം എന്തിനും ഏതിനും വീട്ടിലിരിക്കുന്നവരെ വരെ അനാവശ്യം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഗ്രൂപ്പിനെതിരെ പിടിച്ചു നിൽക്കാനുള്ള ശേഷിയൊന്നും സതീശനില്ല എന്ന് വ്യക്തമാണ്. പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിയപ്പോൾ ഇടയ്ക്ക് വച്ച് കുറച്ച് വഴിമാറി സഞ്ചരിച്ചെങ്കിലും സതീശൻ ഇപ്പോഴും ഒരു നല്ല രാഷ്ട്രീയക്കാരനാണ്. നല്ല രാഷ്ട്രീയത്തിന് ഈ കൂട്ടത്തിനെതിരെ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. രാഹുൽ ഈശ്വർ ഇട്ട വീഡിയോയുടെ അടിയിൽ സതീശൻ ഇത്രത്തോളം തെറിവിളി കിട്ടിയെങ്കിൽ രാഹുൽ ഈശ്വർ നൽകിയ ഫോൺ നമ്പറിൽ എത്രത്തോളം കോളുകൾ ചെന്ന് കാണും? പാവം press secretary C G Kadakkal.